അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബികളെ, ചാവക്കാടാണുള്ളത്. ഗുരുവായൂർക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ, ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്റർ. നിറയെ വീടുകളുള്ള ഏരിയയിൽ നമുക്ക് കൊടുക്കാനുള്ളത് ഒമ്പത് സെന്റ്, വളരെ വില കുറവാണ്. ഇതിന്റെ ഫുള്ള് വീഡിയോസ് കാണാൻ bismi real estate എന്ന യൂട്യൂബ് ചാനൽ നോക്കിക്കൂടെ, അതിൽ ഫുള്ള് വീഡിയോ പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും സമ്മാനം ഉണ്ട് കേട്ടോ. bismi real estate എല്ലാവർക്കും സമ്മാനമുണ്ട്. ഇത് റോഡാണ്, പത്തടി റോഡാണ്. ഇങ്ങോട്ട് കേട്ടോ, അബ്ദുള്ള റോട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പത്തടി റോഡാണ്. ആ റോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ കണ്ടോ, ഈ സ്ഥലം കണ്ടില്ലേ? ഇത് ഒമ്പത് സെന്റ് സ്ഥലമാണ്. ഒരു സെന്റിന് മൂന്ന് ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഒരു സെന്റിന് മൂന്ന് ലക്ഷം. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ചാവക്കാട്ടേക്ക് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് നൂറ്റമ്പത് മീറ്റർ, ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ, അതേപോലെ ചാവക്കാട് ജുമാ മസ്ജിദിലേക്ക് ഒന്നര കിലോമീറ്റർ. അതുപോലെ തന്നെ എൻ്റെ YouTube channel Bismi real estate YouTube channel share ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ഇരുപത്തഞ്ച് പേർക്ക് സമ്മാനം കാത്തിരിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിലോ നിങ്ങൾ ഷെയർ ചെയ്തോളി, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കൊടുത്തോളി. എല്ലാ മാസവും അവസാനത്തെ ദിവസം നമ്മൾ തറുക്കെടുക്കുന്നുണ്ട് ഇരുപത് പേർക്ക് രണ്ടായിരം വീതം, ആയിരം വീതം, അഞ്ഞൂറ് വീതമായിട്ട്. അപ്പോൾ ഒക്കെ ഫുള്ള് കാണണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ ചാനലും ഒന്ന് കാണാം.